ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നമ്മൾ രണ്ടാൾ വന്നിട്ടുള്ളത്.
ആ
എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാപ്പാൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്.
ആ അമ്മ ബാപ്പന്റെ ബർത്ത്ഡേയാ.
ബാപ്പ അറിഞ്ഞൂടെ ഇന്നാ ബർത്ത്ഡേ ആണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിനെ, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
അപ്പം നമ്മൾ Surprice ആയിട്ട് കേക്ക് കൊണ്ട് കൊടുക്കാണ് ചെയ്യാം. ബാപ്പ അങ്ങ് എന്നാ പണിക്കാരെല്ലാം ഉള്ളതുകൊണ്ട് ആടി ഇങ്ങനെ പണിക്കാരനെ ആടി ഇങ്ങനെ നിന്നിട്ടാണുള്ളത്. അപ്പോൾ ബാപ്പക്ക് അറിഞ്ഞൂടെ ഇന്നാ ബർത്ത്ഡേ എന്ന്. അപ്പോൾ ഇന്നലെ ഉമ്മ നമുക്ക് ഓർമ്മിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബിൽജിയം കേക്കിൽ നമ്മൾ കേക്ക് വാങ്ങാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് കേക്ക് വാങ്ങാഞ്ഞു.
ഉം.
അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണുള്ളത് Surprice കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ Surprice കൊടുക്കുന്നത് ബാപ്പക്ക്. അപ്പൊ അഞ്ഞു ബാ,
ആ അന്ന് നമ്മള് എന്റെ പേര് വേണ്ട.
അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങുന്ന കേക്ക്. അപ്പൊ അതിന്മേൽ ഹാപ്പി ബർത്ത്ഡേ ബാപ്പാന്ന് എഴുതുന്ന പോലെ. അപ്പൊ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അവര് പേരൊക്കെ എഴുതാൻ പോയിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേ ബാപ്പാന്നാണ് എഴുതുന്നത്. അപ്പൊ ഗൈസ് ഇതാണ് നമ്മൾ വാങ്ങിയ കേക്ക്. അഞ്ഞു ഇഷ്ടമായിട്ടേ കേക്ക്?
ഞാൻ കണക്ക്.
അഞ്ഞു ഇതിലാ കളിക്കുന്നത്. അപ്പൊ നമുക്കിത് പാക്ക് ചെയ്യാം. നമ്മളങ്ങനെ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ബാപ്പ അടുത്തേക്ക് പോകണം. അപ്പൊ ബാപ്പ അങ്ങനെ ആടെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം. നമ്മള് പോന്നാണ് വീട്ടിലേക്ക്. അപ്പൊ നമുക്ക് പോവാം. ബാപ്പാന്റെ എക്സ്പ്രഷൻ ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ബാപ്പ പണിക്കാരപ്പരാടിങ്ങനെ നിന്നിട്ടാണുള്ളത്. അപ്പൊ നമുക്ക് പോയിട്ട് കൊടുക്കാം. അപ്പോ ഫൈവ് അപ്പൊ നമുക്ക് പോയിട്ട് കൊടുക്കാം. അപ്പൊ ഗേസ് നമുക്കെന്നാ ബാപ്പ എന്നാ ചെയ്യുന്നത് നോക്കാലോ. അപ്പോ ബാപ്പ ജോറായ പണിയിലങ്ങ്. അപ്പൊ നമുക്ക് കേക്ക് പെട്ടെന്ന് Surprice ആയിട്ട് അങ്ങ് കൊണ്ടു കൊടുക്കാലോ.
എന്റെ ബർത്ത്ഡേ അത് ശരി, എനിക്ക് ഓർമ്മയില്ലല്ലോ.
ഉമ്മ പറഞ്ഞ
പിടിക്കാം, അടി പിടിക്കാം. ഇതെടുക്കണ്ടേ? ഹാപ്പി ബർത്ത്ഡേ ബാപ്പ, thank you. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ കേക്ക് മുറിക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് എൻ്റെ കേക്കൊന്നും മുറിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും thank you.
Welcome.
Suspense ആയിട്ട് തന്നാൽ ഞാൻ അറിയുന്നല്ലേ ഇതൊന്നും വാങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലും ഉണ്ടാലില്ല എൻ്റെ ബർത്ത്ഡേക്കൊന്നും. അപ്പോൾ കേക്ക് മുറിക്കാനോ?
വാ, എന്നാ മുറിക്കാലോ.
Happy birthday
Happy birthday to you. Happy birthday to you. Happy birthday.
Thank you.
Happy birthday.
Thank you. Thank you.
ബൈക്കാണ്.
ഓനെ ഓനങ്ങ് വരട്ടെ. हमारा बर्थडे है, ये लोग सरप्राइज में लेके साथ अच्छा नहीं?
हाँ, अच्छा नहीं, उधर रखो, उधर ले।
वो पानी चाहिए वो?
पानी चाहिए।
हाँ।
उधर रखो।
हम्म। वो हम लोग आपको मालूम नहीं था हमारा बर्थडे आज है, ये लोग सस्पेंस में लेके आए।